Hello guys, hi, hello, welcome all, welcome back to my. നമ്മൾ കാത്തിരുന്ന പോലെ വീക്കെൻഡ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ യൂഷ്വലി നാട്ടിലായിരുന്നപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ട് മിക്കവാറും തന്നെ കഫേസ് വിസിറ്റ് ചെയ്യലും കഫേ ഫുഡ് എക്സ്പ്ലോർ ചെയ്യലും അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതൊന്നും നടക്കുന്നില്ല. കാരണം ഇവിടെ കഫേസ് ഒക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഓക്കെ, ഒരുപാട് കഫേസ്, കാരണം മാൾട്ട ഒരു സമ്മർ ഡെസ്റ്റിനേഷൻ ആണ്. പക്ഷേ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അതേസമയം നമുക്ക് ആ പൈസ ഉണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ചയൊക്കെ സർവൈവ് ചെയ്യാം. അപ്പോൾ നമ്മൾ ബെറ്റർ അതായിരിക്കും ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് കരുതി ഹൗസ് മേറ്റ്സ് എല്ലാവരും കൂടെ ഒരു കഫേ ബ്രേക്ക്ഫാസ്റ്റ് പോലെ എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യാൻ. അപ്പോൾ I thought of making pasta and cheese omelette. Hello hello. അപ്പം ഞാൻ കരുതി പാസ്തയും ഓംലെറ്റും ചീസ് ഓംലെറ്റും ഉണ്ടാക്കാൻ കരുതി. അപ്പോൾ എന്റെ ഹെൽപ്പർ, കമോൺ this. അപ്പോൾ നമുക്കിന്ന് കഫേ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഷെഫ്സ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഉടനെ തന്നെ സ്കിപ്പ് ചെയ്യുക, കാരണം ഇതെന്റെ ഓൺ റെസിപ്പിയാണ്. ഇങ്ങനെയാണോ ഉണ്ടാക്കേണ്ടത് എന്നൊന്നും അറിയില്ല. പക്ഷേ ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ട് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് കാരണം ഇന്നത്തെ breakfast cheese omelette and pasta. അപ്പോൾ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊന്നും നമ്മളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്കിവിടെ വോൾട്ട് എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. അതിൽ നമ്മൾ സാധനങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ഡോർ സ്റ്റെപ്പിൽ കൊണ്ടുവന്ന് അവർ ലീവ് ചെയ്തോളും. അപ്പം നമ്മളത് ബുക്ക് ചെയ്തിട്ട് വെയിറ്റ് ചെയ്തേക്കാണ്. ഇപ്പം എന്തായാലും എത്തണം. ബുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ബില്ലും ഡീറ്റെയിൽസ് ഒക്കെ ഇതേപോലെ കിട്ടും. പിന്നെ നമുക്ക് ഇനീഷ്യലി നമ്മൾ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ എന്തോ പേയ്മെൻറ്റ്സും കാര്യങ്ങളൊന്നും ഇല്ല ഡെലിവറിക്ക്. നമ്മൾ വാട്ടർമെലൻ വരെ ഇതിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം വന്ന സ്ഥിതിക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ കുക്കിങ്ങിന് വേണ്ടി ഫസ്റ്റ് നമ്മൾ പാസ്ത നല്ലപോലെ സോൾട്ട് ചെയ്ത വെള്ളത്തിൽ ഇട്ട് വേവിക്കണം. പിന്നെ നമ്മൾ വേണ്ട സാധനങ്ങൾ കട്ട് ചെയ്ത് വെക്കണം. ശരിക്കും പറഞ്ഞാൽ എപ്പോഴൊന്നും നമുക്ക് ഇതേപോലെ കുക്ക് ചെയ്യാനുള്ള സമയവും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പം ഞാൻ യൂഷ്വലി മോർണിംഗ്സിൽ ഒരു ക്വിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്ന സംഭവമാണ് ഈ വീറ്റാബിക്സ് എന്ന് പറഞ്ഞ സംഭവം. ആക്ച്വലി നമ്മളുടെ ഒരു റസ്ക് ഒക്കെ പോലെ ഇരിക്കും, പക്ഷെ നമ്മൾ പാലൊഴിച്ച് കഴിയുമ്പോൾ നല്ലപോലെ സോഫ്റ്റായി നമ്മുടെ പൊറിജ് അല്ലെങ്കിൽ ഓട്സ് ഒക്കെ പോലെ ഇരിക്കും. അപ്പോൾ പെട്ടെന്നൊക്കെ പോകാനാണെങ്കിൽ ഇതായിരിക്കും കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് സംസാരിച്ച സമയം കളയാതെ ചീസ് ഓംലെറ്റിനുള്ള പരിപാടികൾ നോക്കാം. ആദ്യം തന്നെ നമ്മളൊരു നല്ല പാനിലേക്ക് ബട്ടർ നല്ലപോലെ മെൽറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഈ ബട്ടറും ഗാർലിക്കും കൂടെ ഉള്ളൊരു ഫ്ലേവർ അടിപൊളിയാണ്. അപ്പോൾ അത് കാരണം നമ്മളതിലേക്ക് ഗാർലിക് ഇടുന്നുണ്ട്. ആൻഡ് മഷ്റൂമാണ് ഇതിന്റെ ബേസ് വരുന്നത്, മഷ്റൂമും. പിന്നെ നമുക്ക് നല്ലപോലെ സോട്ടേ ചെയ്യണം. എന്നിട്ട് ഞാനിതിലേക്ക് കുറച്ച് എന്റെ പേഴ്സണൽ ചോയ്സാണ്, കാരണം യൂഷ്വലി ആൾക്കാർ ഇതുപോലെയൊന്നുമല്ല ഉണ്ടാക്കുന്നത്. ഞാനിതിലേക്ക് എന്റെ ഇഷ്ടത്തിന് കുറച്ച് സവാളയും നമ്മളുടെ നാട്ടിലെ നാടൻ മുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കറക്റ്റ് നമ്മളുടെ ഈ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഓംലെറ്റിൽ ചീസ് വയ്ക്കുമ്പോൾ ഉള്ള ടേസ്റ്റാണ് ഇഷ്ടം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ടേസ്റ്റിയാണ്.
നല്ലപോലെ സോട്ടേ ചെയ്യുക. എല്ലാ നമ്മളിട്ട ഐറ്റംസും വാടി വരുമ്പോഴേക്കും നമ്മളതിലേക്ക് പെപ്പറും, ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഹിമാലയൻ സോൾട്ടാണ്, അതും ആഡ് ചെയ്തിട്ട് പിന്നെ നല്ലപോലെ ഇത് ശരിക്കും ഒന്ന് കാരമലൈസ്ഡ് ആവണം. അതിനാണ് ഞാൻ ഇത്രയും സമയം ഇതിങ്ങനെ സോട്ടേ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ ബീറ്റ് ചെയ്ത് വെച്ച എഗ്ഗും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് സ്ക്രാമ്പിൾ ചെയ്യുക.
ഇങ്ങനെ ചെയ്യുന്നത് നമ്മളുടെ എഗ്ഗിനെ നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇത് അത്യാവശ്യം കുറച്ച് സമയം ചെയ്യണം. എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും അതങ്ങനെ അതിനെ വിടുക, വേവാൻ വിടുക. അപ്പോൾ നമ്മൾ സ്ക്രാമ്പിളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ എഡ്ജസ് ഒക്കെ ഒന്ന് കറക്റ്റ് റൗണ്ട് ഷേപ്പിലാക്കി ആക്കി കൊടുക്കുക. അല്ലെങ്കിൽ നമുക്കൊരു ഭംഗി ഉണ്ടായില്ല.
ഇനി
കുറച്ച് നേരം അതിന് വേവാനുള്ള സമയം കൊടുത്തു കഴിയുമ്പോഴേക്കും ഇനിയാണ് നമ്മളതിലേക്ക് ചീസ് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്യേണ്ടത്. പക്ഷെ അതിനു മുമ്പ് നമുക്ക് ഓൾമോസ്റ്റ് ഒരു 80% കുക്കായെന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക. എന്നിട്ട് നമ്മൾ ചീസ് രണ്ടാക്കി മടക്കി ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ 2 ചീസ് സ്ലൈസാണ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരാൾക്ക് നല്ല ഫില്ലിംഗ് ആണ്. ഇത് മാത്രം ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചാലും നമുക്ക് കുറേ നേരത്തോളം വിശക്കത്തൊന്നുമില്ല. എന്നിട്ട് നമ്മൾ പയ്യെ ഫോൾഡ് ചെയ്ത് പൊട്ടിപ്പോവാതെ നോക്കണം. എൻ്റെ മിക്കവാറും തന്നെ പൊട്ടിപ്പോവാറുണ്ട്. ഇന്നെന്തോ ഭാഗ്യത്തിന് ശരിയായി. അപ്പോൾ എങ്ങനെ വന്നാലും നമ്മൾ ചീസ് ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാസ്തയുടെ പരിപാടികൾ നോക്കാം. പാസ്ത നമ്മൾ നല്ലപോലെ കുക്കായോ എന്നുള്ളത് നോക്കണം. ഇടയ്ക്കിടയ്ക്ക് നോക്കണം, അല്ലെങ്കിൽ ഓവർ കുക്ക്ഡ് ആയി കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാകത്തില്ല. നമ്മളിതിൽ എഗ്ഗ് ഉണ്ടാക്കിയ സെയിം പാൻ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഭയങ്കര ഫാൻസി ഒന്നും ആക്കുന്നില്ല. അതിലേക്ക് നമ്മൾ ഗാർലിക് ആഡ് ചെയ്യുന്നു, കുറച്ച് ജിഞ്ചറും ഈ ചിക്കൻ ക്യാൻഡ് ആയിട്ടുള്ള ചിക്കനും കൂടെ ഇതിലേക്ക് നല്ലപോലെ ചോപ്പ് ചെയ്തിട്ട് ക്യാൻഡ് ആയിട്ടുള്ള ചിക്കൻ മീറ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ it's better to use നമ്മളെ നോർമൽ ചിക്കൻ ബ്രസ്റ്റ്, കാരണം അതിൻ്റെ അത്രയും ടേസ്റ്റ് ഒന്നും ഇതിനുണ്ടാവത്തില്ല. നമ്മൾക്ക് ഇന്ന് ബുച്ചർ ഓപ്പൺ ആയിരുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ക്യാൻഡ് മീറ്റ് യൂസ് ചെയ്യുന്നത്. ഏറ്റവും നല്ലത് നമ്മളുടെ ചിക്കൻ തന്നെയാണ്. പക്ഷെ വേണമെങ്കിൽ നിങ്ങൾക്ക് സോസേജോ കാര്യങ്ങളോ ഒക്കെ ഉപയോഗിക്കാം. റിയൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നല്ല ചിക്കൻ തന്നെ യൂസ് ചെയ്യണം. നമ്മളപ്പോൾ മാക്സിമം ഇതിൻ്റെ ഫ്ലേവർ മാറ്റാൻ വേണ്ടിയാണ് ഇതേപോലെ തന്നെ ഫസ്റ്റ് തന്നെ അത് വഴറ്റുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ മഷ്റൂംസും, ഇവർ ശരിക്കും നോർമലി പാസ്തയ്ക്ക് യൂസ് ചെയ്യുന്നത് വൈറ്റ് ഓണിയൻ ആണ്. പക്ഷെ നമ്മൾ വീട്ടിലത്തെ പർപ്പസിന് കാര്യങ്ങൾക്കൊക്കെ റെഡ് ഓണിയൻ വാങ്ങിക്കുന്നതുകൊണ്ട് അതാണിപ്പോൾ നമ്മളുടെ കയ്യിലുള്ളത്. അപ്പോൾ നമ്മൾ അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ വൈറ്റ് ഓണിയനാണ് റെഡ് ഓണിയനേക്കാളും ചീപ്പ്. പക്ഷെ നമ്മൾ നാടൻ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഈ റെഡ് ഓണിയൻ്റെ ടേസ്റ്റ് വൈറ്റ് ഓണിയൻ ഉണ്ടാവത്തില്ല. അപ്പോൾ അത് കാരണമാണ് നമ്മൾ കൂടുതലും വീട്ടിൽ ഈ ടൈപ്പ് ഓണിയനും കാര്യങ്ങളൊക്കെയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നല്ലപോലെ കുറച്ച് നേരം ഉപ്പിടാതെ സോട്ടേ ചെയ്യുക. എന്നിട്ട് സവാള കുറച്ച് സമയമെടുത്ത് വാടി വന്നാലേ ആ ഓണിയൻ്റെ ഫുൾ ടേസ്റ്റ് ഇതിലേക്ക് പിടിക്കത്തുള്ളൂ. എന്നിട്ടാണ് നമ്മൾ സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ നോർമലി ആ പ്രോസസ്സ് തന്നെ പിന്നെയും റിപ്പീറ്റ് ചെയ്യുക.
ഈ സംഭവം ശരിക്കും നമ്മൾ എൻറ്റയർ പാസ്തയുടെ ബേസാണ്. ഇതിന് നമ്മൾ ആഡ് ചെയ്യുന്ന ഫ്ലേവറിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ എൻറ്റയർ പാസ്തയുടെ ടേസ്റ്റ് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇത് മാറ്റി വയ്ക്കും. എന്നിട്ടാണ് നമ്മൾക്കിതിൻ്റെ ഒരു ക്രീം ഉണ്ടാക്കണം. നമ്മൾ വൈറ്റ് സോസ് പാസ്തയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു വൈറ്റ് ക്രീം ഉണ്ടാക്കണം. അതിനു മുമ്പായിട്ട് നമ്മളിതിലേക്ക് പെപ്പറും കുറച്ച് ഒറിഗാനോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒറിഗാനോയും ഗാർലിക് പൗഡറുമാണ് ഈ ഒരു പാസ്തയുടെ ബേസ് വരുന്നത്. കാരണം ഇത് ക്രീമി ഗാർലിക് ചിക്കൻ പാസ്തയാണ്. അപ്പോൾ എന്ത് വന്നാലും ഗാർലിക്കിൻ്റെ ടേസ്റ്റ് ആയിരിക്കണം ഹൈലൈറ്റ് ചെയ്ത് നിൽക്കേണ്ടത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ പാസ്ലി അങ്ങനത്തെ സ്പൈസസോ അല്ലെങ്കിൽ ഹോൾ സ്പൈസസോ കാര്യങ്ങളൊക്കെ ഇടാം. ഞാൻ ഇവിടെ കുറച്ച് പാസ്ലി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കാരണം എനിക്കതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണ്. അതും നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. റോസ്മേരി വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, ഞാനിവിടെ ആഡ് ചെയ്യുന്നില്ല. ഞാനിപ്പോൾ ഇവിടെ ഡ്രൈ ആയിട്ടുള്ള പാസ്ലിയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് പാസ്ലി ഉണ്ടെങ്കിൽ അത് ചോപ്പ് ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും. കാരണം ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസിൻ്റെ ടേസ്റ്റ് പാസ്തയിൽ നല്ലതായിരിക്കും. നല്ല ഫ്ലേവർ എൻഹാൻസ് ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പാസ്ത ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം പാസ്ത ഒരിക്കലും ഓവർ കുക്ക്ഡും അണ്ടർ കുക്ക്ഡും ആവരുത്. റൈറ്റ് ടൈം വരുമ്പോഴേക്കും നമ്മൾ പാസ്ത എടുക്കണം. ഇപ്പം ഇത് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വൈറ്റ് സോസിനുള്ള കാര്യങ്ങൾ നോക്കാം. നമ്മൾ ആസ് യൂഷ്വൽ ബട്ടർ ആഡ് ചെയ്യുന്നു. പിന്നെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് കോൺഫ്ലവർ ആണ്. കോൺഫ്ലവറിൻ്റെ ടേസ്റ്റ് അങ്ങനെ നമുക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾ കോൺഫ്ലവർ ഫസ്റ്റ് തന്നെ ബട്ടറിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നു. എന്നിട്ട് ഇതിലേക്കാണ് നമ്മൾ ഫ്രഷ് ക്രീമും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നത്. ഇത് കരിഞ്ഞു പോകാതെ നോക്കണം, എൻ്റെ കുറച്ച് കരിഞ്ഞു. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഗാർലിക് പൗഡറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടിത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ക്രീമോ പാലോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആഡ് ചെയ്യാം. കാരണം ഈ നമ്മൾ കോൺഫ്ലവർ ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത് നല്ല തിക്കായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കുറച്ച് കരിഞ്ഞു, കരിയാതെ നോക്കുക. എന്നിട്ടിത് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സായി കഴിയുമ്പോഴേക്കും ഈ നമ്മളുടെ സോസ് തിക്കാവും. എന്നിട്ട് നമ്മൾ ഓൾമോസ്റ്റ് അത്യാവശ്യം തിക്കായി കഴിയുമ്പോഴേക്കും നമ്മളിതിലേക്ക് മിക്സ്ഡ് ചീസ്, ഗ്രേറ്റഡ് ചീസ് ഞാൻ ഇടുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ളത് മിക്സ്ഡ് ചീസാണ്. നിങ്ങൾക്ക് പാമജാൻ ചീസ് ആഡ് ചെയ്യുന്നെങ്കിൽ ആഡ് ചെയ്യാം. അത് ആഡ് ചെയ്തിട്ട് പിന്നെയും നമ്മൾ സോസ് നല്ലപോലെ സിമ്മർ ചെയ്തെടുക്കുക. കാരണം ആ ഒരു തിക്നെസ് എപ്പോഴും ആ സോസിന് വേണം. എന്നിട്ട് അത്യാവശ്യം ഈ സോസ് നല്ല തിക്കായി കഴിയുമ്പോഴേക്കും നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒണിയൻ്റെയും ചിക്കൻ്റെയും ഒക്കെ മിക്സ് ഈ ഒരു പാസ്ത സോസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് കുറച്ച് നേരം അത്യാവശ്യം നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പാസ്ത കുക്ക്ഡ് ആയിട്ടുള്ള നമ്മളുടെ പാസ്ത ഫസ്റ്റ് നമ്മൾ മാറ്റി വെച്ച പാസ്ത ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മളുടെ ഈ മിക്സ് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ചിക്കൻ്റെ മിക്സ് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടും സോസിൽ കുറച്ച് നേരം ഇട്ടേക്കാം. അപ്പോൾ എൻറ്റയർ സോസിലേക്കും ഈ ചിക്കൻ്റെ ഫ്ലേവർ എത്തും. എന്നിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒലീവ് ഓയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ടോപ്പിൽ ഒഴിച്ചു കൊടുക്കാം. കാരണം ഒലീവ് ഓയിലിൻ്റെ ഫ്ലേവർ ഇറ്റാലിയൻ ഫുഡ്സിൽ എല്ലാത്തിലും തന്നെ, ഇപ്പോൾ പാസ്ത ആണെങ്കിലും പിസ്സ ആണെങ്കിലും എല്ലാത്തിലും ഈ ഒലിവ് ഓയിലിൻ്റെ ഫ്ലേവർ നല്ലപോലെ ഉണ്ടാവും. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ചുകൂടെ ഗാർലിക് പൗഡർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ അത്യാവശ്യം ജനറസ് ആയിട്ട് ആഡ് ചെയ്യുന്നുണ്ട്, കാരണം എനിക്ക് ഗാർലിക്കിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണ്. നിങ്ങൾക്ക് കാണാം, ഫസ്റ്റ് ഉണ്ടായ ഒരു തിക്നെസ് അല്ല ഇപ്പോൾ സോസിനുള്ളത്, അത്യാവശ്യം നല്ല തിക്കായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്കാണ് നമ്മളുടെ പാസ്ത നമ്മൾ കുക്ക് ചെയ്ത് ഫസ്റ്റ് നമ്മൾ സോൾട്ട് ചെയ്ത് കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന പാസ്ത ഒറ്റയടിക്ക് തന്നെ എല്ലാം ഇടരുത്, കുറച്ച് കുറച്ചായിട്ട് ഇട്ട് നമ്മൾ പയ്യെ പയ്യെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മൾ എൻറ്റയർ പാസ്ത സോസിൻ്റെ ടേസ്റ്റ് ഈ പാസ്തയിലേക്ക് പിടിക്കണം. നമ്മൾ കുറേ പാസ്ത എടുത്ത് കുക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അത് മൊത്തം നമ്മൾ ഈ സോസിലേക്ക് ഇടണം എന്നില്ല. നമ്മൾ ആവശ്യത്തിന് മാത്രം പാസ്ത ഇതിലേക്ക് ഇട്ടാൽ മതി. എന്നാലേ നമുക്ക് ആ ഒരു റൈറ്റ് പ്രപ്പോർഷനിൽ നമ്മൾ സോസും പാസ്തയും എടുത്താലേ നമുക്ക് ആ ഒരു ഫ്ലേവർ കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഇപ്പം നമ്മളുടെ പാസ്ത ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിനി പ്ലേറ്റ് ചെയ്യാം. ഞാൻ നേരത്തെ ഉണ്ടാക്കിയ ബ്രെഡ് ഓംലേറ്റും ഈ പാസ്തയും ആക്ച്വലി വളരെ സിമ്പിളാണ്. ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് ട്രൈ ചെയ്യുക. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളിത് വേറൊരു പ്ലേറ്റിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യുക. അത്യാവശ്യം തിക്ക് ആയിരിക്കും ഈ സംഭവം. നമുക്ക് ഒലീവ് ഓയിലോ ഇനി നമുക്ക് pepper, salt, olive oil, oregano ഇതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിതിൽ ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ, നമ്മളാരും എക്സ്പേർട്സോ അല്ലെങ്കിൽ ബാർടെൻഡേഴ്സോ അങ്ങനെ ഒന്നും അല്ല, പക്ഷെ നമ്മൾ കുറച്ച് ഡ്രിങ്ക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മൾ ഷാൻഡി വിത്ത് ബിയർ ആയിരുന്നു. അത് നമ്മൾ കുറച്ച് ഡെക്കോറൊക്കെ ചെയ്ത് നമ്മളുടെ ലിമിറ്റേഷൻസിൽ നിന്നുണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തർക്കും ഓരോ പ്രിഫറൻസാണ്. വേറൊരാൾ വൈനാണ് ചൂസ് ചെയ്തത്. എനിക്ക് പേഴ്സണലി പൈനാപ്പിൾ ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ പാസ്തയുടെ ഒപ്പം ഞാൻ ഐസ്ഡ് ആയിട്ടുള്ള ഒരു പൈനാപ്പിൾ ജ്യൂസും ഇതാക്കി. അപ്പം 3 ഡ്രിങ്ക്സ് സെറ്റാണ്. ബാക്കിയുള്ളവർ ഇപ്പം അബ്രോഡ് സിസിലിയിൽ പോയി. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരു പരിപാടി സെറ്റ് ചെയ്യാം. ഡ്രിങ്ക്സിന് സൈഡായിട്ട് നമ്മൾ വാട്ടർമെലനും വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ video. See you guys in my next video. Ciao ciao.